I hope that Benjamin Netanyahu burns in hell the same way them children and their families burned. Palestinians are human beings. And the pictures and the videos that come from there, and you hear the screams of people screaming as the Israeli government burned men, women and children alive.
netanyahu, നിങ്ങളുടെ നിലപാട് ക്രൂരവും മനുഷ്യത്വ വിരുദ്ധവുമാണ്. ഇത് വെറുമൊരു വർണ്ണവിവേചനത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല. രാജ്യം പിടിച്ചെടുക്കുവാനുള്ള വ്യഗ്രതയിൽ നിങ്ങൾ നിരവധി ആളുകളെ കൊല്ലുന്നു.
They burned them alive.
ഇതൊരിക്കലും കണ്ടു നിൽക്കാൻ പറ്റിയ സംഗതിയല്ല.
And the world stands by while 15,000 children are being slaughtered, 35,000 men and women and children.
പാവങ്ങളും സാധാരണക്കാരുമായ മനുഷ്യരോടാണ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത്. ഇത് തികച്ചും സങ്കടകരമാണ്. നിങ്ങളുടെ സർക്കാർ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ജീവനോടെ ചുട്ടുകൊല്ലുകയാണ്.
And
ആളുകളുടെ നിലവിളികൾ കേൾക്കുമ്പോൾ, അവിടെ നിന്നും വരുന്ന ഫോട്ടോഗ്രാഫുകളും വീഡിയോകളും കാണുമ്പോൾ മനസ്സ് പിടയുകയാണ്.
it's unbelievable, the genocide that's happening.
ദിവസവും കുഞ്ഞുങ്ങളും സ്ത്രീകളും മരിച്ചു വീഴുന്നു.
A child with no head, a child with no head.
ലോകമിങ്ങനെ വെറുതെ നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ ഭയം തോന്നുകയാണ്.
And the Israeli government say it's a mistake, a mistake.
Palestinian ജനതയുടെ വേദന ഉൾക്കൊണ്ടു തന്നെ പറയുകയാണ്, ഈ വംശഹത്യ തെറ്റാണ്.
I hope that Benjamin Netanyahu burns in hell the same way them children and their families burned.
ഒന്നുമറിയാത്ത കുഞ്ഞുങ്ങളാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ടവർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്.
I hope him and his generals and the far-right government in Israel, that when their God, I hope that Benjamin Netanyahu burns in hell the same way them children and their families burned.
Benjamin Netanyahu, നിങ്ങളെ കാത്തിരിക്കുന്നത് നരകമാണ്. നിങ്ങളവിടെ കത്തിത്തീരും. Irish പാർലമെന്റിൽ MP Thomas Gould പറഞ്ഞ വാക്കുകളാണിത്. അത്യധികം വേദനയോടെ അദ്ദേഹം പറഞ്ഞു തീർത്ത വാക്കുകൾ ഓരോന്നും ലോകജനത ഏറ്റെടുത്തു കഴിഞ്ഞു. പലസ്തീൻ രാഷ്ട്രത്തെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചുകൊണ്ട് പാർലമെന്റിൽ സംസാരിക്കവെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പലസ്തീൻ വിരുദ്ധ നിലപാടുകളെ thomas gould രൂക്ഷമായി വിമർശിച്ചത്. റഫയിൽ 45 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 249 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഇസ്രയേലിന്റെ ആക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. വളരെ വൈകാരികമായാണ് thomas gould സംസാരിച്ചത്. പ്രസംഗം കാണിക്കുന്ന ഒരു ക്ലിപ്പ് വെള്ളിയാഴ്ച സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കിട്ടിരുന്നു. അതിനുശേഷം ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളാണ് തോമസ് ഗൗൾഡിന്റെ ശക്തമായ വാക്കുകളോട് പ്രശംസ പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. പലസ്തീനിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കുരുതി തുടരുകയാണ്. ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം എതിർപ്പുന്നയിച്ചിട്ടും വിവിധ രാഷ്ട്രീയ കക്ഷികളും വിദ്യാർത്ഥികളും പലവിധത്തിലുള്ള പ്രതിഷേധ മാർഗങ്ങൾ അവലംബിച്ചിട്ടും ഇസ്രായേൽ തങ്ങളുടെ നിലപാടിൽ നിന്നും പിന്നോട്ടു പോയിട്ടില്ല. ഇപ്പോഴും മിസൈലുകളും വെടിയൊച്ചകളുമാണ് ഗസയ്ക്ക് ചുറ്റും. ഇതുവരെ 9 ലക്ഷത്തിലധികം ആളുകളാണ് റഫ നഗരത്തിൽ നിന്ന് പലായനം ചെയ്തത്. പലരും മെഡിറ്ററേനിയൻ തീരത്ത് മണൽ നിറഞ്ഞ അൽമവാസിയിലേക്ക് പോയി. ഇസ്രായേൽ സൈന്യം പലസ്തീനികളെ സുരക്ഷിതമെന്ന് പ്രഖ്യാപിക്കുന്ന പ്രദേശങ്ങളിലേക്ക് പറഞ്ഞയക്കുകയാണ്. എന്നാൽ അവിടെയും അവരെ കാത്തിരിക്കുന്നത് ബോംബുകളും വെടിയുണ്ടകളുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. പതിനായിരക്കണക്കിന് പലസ്തീനികളെ കൊന്നൊടുക്കിയ ഗാസയിലെ ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങളോട് ലോകം പ്രതികൂലമായി പ്രതികരിക്കുന്നത് തുടരുകയാണ്. ഹമാസുമായി ഒരു കരാറിലെത്താൻ ഇസ്രായേൽ സർക്കാരിനുമേൽ സമ്മർദ്ദം കൂടി വരികയാണ്. US president Joe Biden മുന്നോട്ട് വെച്ച നിർദ്ദേശം ചർച്ച ചെയ്യാൻ ഇസ്രായേലിന്റെ യുദ്ധ ക്യാബിനറ്റ് പ്രത്യേക യോഗം ചേർന്നു. എന്നാൽ ഹമാസിന്റെ ഉന്മൂലനം വരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ഉന്നത ഉദ്യോഗസ്ഥർ. ഒക്ടോബർ 7 മുതൽ ഗസയ്ക്കെതിരായ ഇസ്രായേൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് 36,439 പലസ്തീനികളാണ്. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സാധാരണക്കാരും കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ് എന്നുള്ളതാണ് ഏറെ ദയനീയം.